മക്കളെ എല്ലാവരും വരും. വിഷു വിഷു പ്രമാണിച്ച് ഞാൻ കനിയൊരുക്കാൻ പോവുകയാണ്. ആ കനിയൊരുക്കാനുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ആദ്യം അങ്ങനത്തെ ഉരുളിയൊന്ന് വെക്കണം. വെച്ചിട്ട് അതിൻ്റെ മേലെ ആ പച്ചരി, അതിൻ്റെ ഉള്ളിൽ പച്ചരി ഇടണം. ചുമപ്പ് തുണിയൊന്ന് അതിൻ്റെ മേലെ ഇങ്ങനെ വിരിക്കണം. ഇങ്ങനെ വിരിക്കുക, വെള്ളരിക്ക. അതാണ്. പിന്നെ ചുവപ്പ് തുണിയുടെ മുകളിൽ അത് വെക്കണം. പിന്നെ കണ്ണാടി വെക്കുക, വെറ്റില അടയ്ക്ക വെക്കുക,
ആ
പഴങ്ങൾ വെക്കുക, ചെറുപഴങ്ങൾ, മാങ്ങപ്പഴം വെക്കുക,
ആ പഴം മാ മാമ്പഴം വെക്കണം. വിഷു ആഘോഷം തുടങ്ങി.
ദ്രാക്ഷകൾ,
ഇപ്പം മൂന്നെണ്ണം വെക്കുപ്പാ മാമ്പഴം.
ഏ
ഇതാ അതും കൂടി വെക്ക് അച്ഛാ.
മുന്തിരി മുന്തിരി വെക്കുക. പഴങ്ങൾ എന്താ ഉള്ള പഴങ്ങളെങ്കിൽ എല്ലാം വെക്കുക.
ഏത് പഴങ്ങൾ വേണമെങ്കിലും വെക്കാം.
ഏത് പഴങ്ങൾ വേണമെങ്കിലും വെക്കാം.
വിഷു കനിയാണല്ലോ, അപ്പം കനികളെല്ലാം വെക്കാം അല്ലേ അച്ഛാ?
സപ്പോട്ടയോ ആറഞ്ചിയോ ആപ്പിളോ എന്ത് വേണമെങ്കിലും എത്രയുണ്ട് എല്ലാം വെക്കാം.
ആ നമ്മുടെ കയ്യിൽ എത്ര ഏതൊക്കെ കനികളുണ്ടോ അതൊക്കെ വെക്കാം. ഇത് ഓറഞ്ച് വെക്കണ്ട അച്ഛൻ, കുറച്ച് വലിയ ഓറഞ്ച്.
ഓറഞ്ച് രണ്ട് ദിവസം
അച്ഛാ ആപ്പിളും അതും കൂടി വെക്ക അച്ഛാ, ഓറഞ്ച് ആപ്പിളൊക്കെ.
ഓറഞ്ച് വെക്കണം. ഇനി ഓറഞ്ച് വെക്കണം.
ആ
പിന്നെ തേങ്ങ പൈസ അപ്പുറത്തൊന്ന് പൊട്ടിച്ചിട്ട് അവിടെ ഒന്ന് ഇവിടെ ഒന്ന് ഇത് ഇവിടെ വയ്ക്കുക.
ആ പൈസ തേങ്ങ പൊട്ടിച്ച് രണ്ട് തേങ്ങ ഇടും. ആ ആ പൈസ ചില്ലറ പൈസ നിറച്ചും ഇപ്പോൾ വിഷുക്കനിയിൽ വെച്ചിട്ടുണ്ട്.
എങ്കാട് എന്നിട്ട്
ഫ്രണ്ട്സ്, ഇത് അച്ഛനാണ് ഈ വർഷം കനി ഒരുക്കണത്. മിക്ക വർഷങ്ങളിലും അച്ഛനാ കനി ഒരുക്കണം. ആ അപ്പം ഇന്ന് ചേട്ടനില്ല, ചേട്ടൻ കച്ചവടത്തിന് പോയിരിക്കുകയാണ്, വരാൻ ലേറ്റാവും. അതുകൊണ്ട് ഞങ്ങൾ അച്ഛനാണ് കനി ഒരുക്കുന്നത്. അപ്പം കൃഷ്ണനുണ്ട്, കൃഷ്ണൻ്റെ കൂടെ മയിൽപ്പീലിയും കൃഷ്ണൻ്റെ മുന്നിൽ ഗണപതിയും. അപ്പം അവരുടെ മുന്നിൽ എല്ലാം കനികളൊക്കെ ഒരുക്കി തേങ്ങയും വെള്ളരിക്കയും പിന്നെ കൊന്നപ്പൂവും. അച്ഛൻ പുത്തൻ പുതിയ നോട്ടുകളൊക്കെ വെക്കുന്നുണ്ട്.
കനിയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നിലവിളക്കും കുങ്കുമം ചന്ദനവും എല്ലാം വെച്ചിട്ടുണ്ട്. മത്തങ്ങ, കുമ്പളങ്ങ, ചക്കയൊക്കെ ഈ സൈഡിൽ. അപ്പം ഞങ്ങൾ എല്ലാ വർഷവും ഇങ്ങനെയാണ് കനി ഒരുക്കുന്നത് കേട്ടോ. കൃഷ്ണ ഭഗവാന്റെ മുന്നിൽ കനി ഒരുക്കി.
മക്കളെ, ഇങ്ങനെയാണ് ഞങ്ങൾ എല്ലാ വർഷവും ഞാൻ ചെയ്യണത്. ഇങ്ങനെ പഴങ്ങളൊക്കെ വെച്ച് ഇങ്ങനെയാണ് ചെയ്യണത്. ഇത് കണ്ടിട്ട് നിങ്ങളും ചെയ്യാൻ അറിയില്ലെങ്കിൽ ഇത് കണ്ടിട്ട് ഇതേമാതിരി ചെയ്യും. പിള്ളേർക്കൊന്നും അറിയില്ലല്ലോ, അതാണ് ഞാൻ പറയണത്. മക്കളെ, നിങ്ങൾ ഇങ്ങനെയാണോ കനിയൊരുക്കണത്? അത് പറയണേ. നാളെ രാവിലെ ഉറങ്ങി നീച്ച് കണ്ണടച്ചുകൊണ്ട് വരണം. വന്നിട്ട് ഇതിൻ്റെ മുമ്പിൽ വന്ന് കണ്ണു തുറക്കണം, അപ്പല്ലേ കാണാൻ പറ്റുള്ളൂ. ആ, അതാണ് കണി കാണുന്നതെന്ന് പറയണത് കേട്ടോ. ആ
ഒരു പാട്ട് പാടിക്ക്. കണി കാണും നേരം.
കനി കാണും നേരം കമലനേത്രൻ്റെ നിറമേറും മർമ്മ
കനികാടും നേരം കമലാമേത്തണ്ടേ നിറവേറും മഞ്ഞത്തൂൽ ചാത്തി.
കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണണം ഭഗവാനെ.
മോതിരും അണിഞ്ഞു കാണണം ഭഗവാനേ.
ഫ്രണ്ട്സ്, ഞങ്ങളുടെ വിഷുക്കനി ഒരുക്കം നിങ്ങൾക്ക് ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.